നമസ്കാരം. പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ അനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തമാക്കാൻ സർവകലാശാലകൾക്ക് 100 കോടി മുതൽ 200 കോടി രൂപ വരെ അനുവദിച്ചതിൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ല. കേരളവും ബംഗാളും തമിഴ്നാടും യഥാസമയം അപേക്ഷിക്കാത്തതുകൊണ്ടാണ് പരിഗണിക്കാത്തതെന്നാണ് കേന്ദ്ര നിലപാട്. കേരള സർവകലാശാല വിശദ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് നൽകിയെങ്കിലും അപേക്ഷിക്കേണ്ട കാലാവധി കഴിയുന്നതുവരെ അപ്ലോഡ് ചെയ്തില്ല. മുൻപ് UGC ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതിനുള്ള 750 കോടിയുടെ കേന്ദ്ര സഹായവും സംസ്ഥാനം നഷ്ടപ്പെടുത്തിയിരുന്നു. പദ്ധതിയിൽ 26 സംസ്ഥാനങ്ങൾ അപേക്ഷിച്ചു. കേരള, MG, Calicut, Kannur സർവകലാശാലകൾക്കും ഈ പദ്ധതി അനുസരിച്ച് 100 കോടി രൂപ വരെ ലഭിക്കാൻ അർഹതയുണ്ട്. അടിസ്ഥാന സൗകര്യം, അക്കാദമിക് കാര്യങ്ങൾ, ആധുനികവൽക്കരണം, അധ്യാപക നിയമനം തുടങ്ങി സർവകലാശാലകളെ ശക്തമാക്കുന്നതിന് അനുവദിക്കുന്ന ഈ തുക ഗ്രാന്റാണ്. ധനസഹായം ലഭിക്കുന്നതിന് കേരള സർക്കാർ കേന്ദ്രവുമായി ധാരണാപത്രം ഒപ്പുവെക്കണം. സർവകലാശാലകൾ അവരുടെ മികവും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും അടങ്ങുന്ന റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാർ മുഖാന്തരം അപേക്ഷിക്കണം. ഈ നടപടികളെല്ലാം കേരള സർവകലാശാല പൂർത്തിയാക്കിയിരുന്നു. യഥാസമയം അപേക്ഷിക്കണമെന്ന് കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങളോടും പലതവണ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം യുവജനങ്ങൾ തൊഴിൽ തേടി വിദേശത്തേക്ക് പോകുന്നത് ബൗദ്ധിക മികവ് ചോരുന്നതായി കാണേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി pinarayivijayan. കേരളത്തിന്റെ സാമൂഹിക മൂലധനത്തെ ലോകത്തെമ്പാടും വിന്യസിക്കുന്ന പ്രക്രിയയാണത്. തൊഴിൽ ഇല്ലാത്തതുകൊണ്ടും മാന്യമായി തൊഴിലെടുക്കാൻ പറ്റാത്തതുകൊണ്ടുമാണ് യുവജനങ്ങൾ കേരളം വിട്ടു പോകുന്നത് എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഏത് പുതിയ മേഖലയിലും ലോകത്താകെ മലയാളികളുള്ളത് നാം ആ മേഖലകളിലെല്ലാം മികച്ച ശേഷി കൈവരിച്ചതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിന്റെ തുടർച്ചയായി സംസ്ഥാനത്തെ യുവജനങ്ങളുമായി നടത്തിയ മുഖാമുഖം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മന്ത്രിമാരായ V Sivankutty, GR Anil, AA Rahim MP, VK Prashanth MLA, mayor Arya Rajendran, collector Jerome George, സംവിധായകനും നടനുമായ ബേസിൽ ജോസഫ്, അഭിനേതാക്കളായ അർജുൻ അശോക്, അനശ്വര രാജൻ, ഗായകൻ വിധു പ്രതാപ്, കായിക താരം PU ചിത്ര, ഗാനരചയിതാവ് BK Harinarayanan, എഴുത്തുകാരൻ അബിൻ ജോസഫ് തുടങ്ങിയവർ അതിഥികളായി പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ സംവാദത്തിൽ ആദ്യ ചോദ്യം ചോദിച്ചത് നടനും സംവിധായകനുമായ ബേസിൽ ജോസഫാണ്. കോളേജിൽ ചേരുമ്പോൾ മാതാപിതാക്കൾ നൽകിയ ഉപദേശം രാഷ്ട്രീയത്തിൽ ചേരരുത് എന്നായിരുന്നു. താൻ രാഷ്ട്രീയത്തിൽ ചേർന്നു, പിന്നീടുള്ള ജീവിതത്തിൽ അത് ഉപകാരപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് കലാലയ രാഷ്ട്രീയത്തിന് എതിർപ്പുണ്ടാകുന്നത് എന്നാണ് ബേസിൽ ചോദിച്ചത്. രാഷ്ട്രീയ രംഗത്ത് പലരും മാതൃകയാക്കാൻ കഴിയുന്നവരല്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അത്തരക്കാരുടെ ചിത്രമാണ് പലപ്പോഴും പുറത്തുവരിക. അതുകൊണ്ട് രാഷ്ട്രീയം എന്തോ ചീത്ത സാധനമാണെന്ന് തോന്നുന്നത് സ്വാഭാവികം. യുവ റോബോട്ടും ചോദ്യം ചോദിച്ചു. അസിമോവ് റോബോട്ടിക്സ് എന്ന കമ്പനിയുടെ സായ റോബോട്ടാണ് ചോദ്യമുന്നയിച്ചത്. ഡിജിറ്റൽ സയൻസ് പാർക്കിൽ റോബോട്ടിക് സ്റ്റാർട്ടപ്പ് വ്യവസായ മേഖലയ്ക്ക് എത്രത്തോളം പങ്കാളിത്തമുണ്ടാകും എന്നായിരുന്നു ചോദ്യം. അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി.